മുകേഷ് ഉൾപ്പെടെയുള്ള പ്രമുഖ നടന്മാർക്കെതിരെയുള്ള ലൈംഗിക ആരോപണ പരാതികൾ പൂർണ്ണമായി പിൻവലിച്ചിട്ടില്ലെന്ന് പരാതിക്കാരിയായ നടി. അതോടൊപ്പം നടി സ്വാസികക്കെതിരെ വീണ്ടും വിവാദ പരാമർശം ഉന്നയിച്ചിരിക്കുകയാണ്. സാധാരണ ജനങ്ങളെല്ലാം എന്റെ കൂടെ ഉണ്ടായിരുന്നു. എന്തിനും തയ്യാറായി നിൽക്കുന്ന സ്വാസികയെ പോലുള്ളവർ എനിക്കെതിരെ നിന്നുവെന്നാണ് പരാതിക്കാരി പറയുന്നത്. പതിനഞ്ച് വർഷം മുൻപ് നടന്ന സംഭവത്തിലാണ് താൻ കേസ് കൊടുത്തത്. അന്ന് പരാതിയുമായി രംഗത്തെത്താൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. അതോടെ കേരളം വിട്ടുപോയി. തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ അതേ അവസ്ഥ തന്നെയാണ് സിനിമയിലുള്ളതെന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് കേസുമായി മുന്നോട്ടെത്തിയത്. ഞാൻ കേസുമായി മുന്നോട്ടു പോയപ്പോഴാണ് എനിക്കെതിരെ പോക്സോ കേസ് ചുമത്തിയത്. പിന്നീട് ആ കേസിനെക്കുറിച്ച് മറ്റ് വിവരങ്ങളൊന്നും അറിയാൻ സാധിച്ചില്ല. കേസിന്റെ വിശദാംശങ്ങൾ അറിയാൻ മൂവാറ്റുപുഴ സ്റ്റേഷനിൽ വിളിച്ചു. അവിടെ നിന്ന് യാതൊരു പ്രതികരണങ്ങളും ലഭിച്ചില്ല. തുടർന്ന് നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. അവിടെ നിന്നും പ്രതികരണം ലഭിക്കാതെയായി. അതുകൊണ്ടാണ് എസ് പിക്കും ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഒടുവിൽ പ്രധാനമന്ത്രിക്ക് വരെ കത്തു നൽകിയത്. എനിക്കെതിരെ കേസ് കൊടുക്കാൻ പരാതിക്കാരിക്ക് ആരോ പണം കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ഡ്രൈവറിനെ കൊന്നിട്ടുണ്ടെന്ന് പെൺകുട്ടി പറയുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് പോലീസ് അതൊന്നും അന്വേഷിക്കാത്തത്? പ്രമുഖ നടന്മാർക്കെതിരെ പരാതി ഉന്നയിച്ചതോടെ എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തി. പോക്സോ കേസിന്റെ പേരിൽ എന്റെ കുടുംബത്തെയും മക്കളെയും സോഷ്യൽ മീഡിയയിലൂടെ നന്നായി ആക്രമിച്ചു. എന്റെ പേരിൽ വന്ന കള്ളക്കേസ് തെളിയിക്കണമെന്ന് പല ആവർത്തി പറഞ്ഞതാണ്. എന്നിട്ടും തീരുമാനമായില്ല. അവർക്കെതിരെ ഞാൻ പരാതി ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ തെളിവുകളെല്ലാം പോലീസിന് നൽകിയിട്ടുമുണ്ട്. നടന്മാർക്കെതിരെ പരാതി ഉയർത്തിയപ്പോൾ ഭീഷണിക്കോൾ വന്നിട്ടുണ്ട്. അങ്ങനെ പേടിക്കുന്ന വ്യക്തിയല്ല ഞാൻ. അവർക്കെതിരെ പരാതി ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ തെളിവുകളും ഞാൻ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് നടൻ വിളിച്ചു. സാധാരണ ജനങ്ങളെല്ലാം എന്റെ കൂടെയായിരുന്നു. എന്തിനും തയ്യാറായി നിൽക്കുന്ന സ്വാസികയെ പോലുള്ളവരാണ് എനിക്കെതിരെ നിന്നത്. കാശിനു വേണ്ടിയാണ് ഞാൻ ചെയ്തതെന്ന് വരെ പറഞ്ഞു പരത്തി. സ്വാസികയുടെ നിലപാടാണ് ഞാൻ സ്വീകരിച്ചിരുന്നതെങ്കിൽ എനിക്കും മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാമായിരുന്നു. ജയസൂര്യയും മുകേഷും അങ്ങനെ ചെയ്യില്ലെന്ന് സ്വാസികയ്ക്ക് എങ്ങനെ അറിയാം? ആ അവസ്ഥയിലൂടെ കടന്നുപോയത് ഞാനാണ്. സ്വാസിക എങ്ങനെയാണ് സിനിമയിലെത്തിയതെന്ന് പരിശോധിക്കണം. സ്വാസിക വെറും ഒരു സീരിയൽ നടിയായിരുന്നു. ഞാൻ കാശിനു വേണ്ടി ഒരു പരിഹാരത്തിനോ അഡ്ജസ്റ്റ്മെന്റിനോ പോയിട്ടില്ല. കാശിനു വേണ്ടി സ്വാസിക പോകുന്ന പോലെ എനിക്കും പോകാം. പോക്സോ കേസിൽ കൃത്യമായ അന്വേഷണം നടന്നാൽ നടന്മാർക്കെതിരെയുള്ള പരാതിയുമായി താൻ വീണ്ടും മുന്നോട്ടു പോകുമെന്നാണ് പരാതിക്കാരിയായ നടി പറയുന്നത്.